ശബരിമലയിൽ പുതിയ ദർശനക്രമം ആരംഭിക്കുകയാണ്. മീനമാസ പൂജയ്ക്കായി വൈകിട്ട് അഞ്ചിന് നട തുറക്കുമ്പോൾ പതിനെട്ടാം പടി കയറിയെത്തുന്ന അയ്യപ്പ ഭക്തരെ കൊടിമരച്ചോട്ടിൽ നിന്ന് ഫ്ലൈ ഓവർ ഒഴിവാക്കി നേരിട്ട് ശ്രീകോവിലിന് മുന്നിലേക്ക് കടത്തിവിടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഫ്ലൈ ഓവർ വഴി കടത്തിവിട്ടിരുന്നപ്പോൾ രണ്ട് മുതൽ അഞ്ച് സെക്കൻഡ് വരെയാണ് ഭക്തന് ദർശനം ലഭിച്ചിരുന്നത് എങ്കിൽ പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ മുപ്പത് സെക്കൻഡ് വരെ അയ്യപ്പനെ ദർശിക്കാനുള്ള സൗകര്യമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ശബരിമലയിൽ നിന്ന് പ്രശാന്ത് കൃഷ്ണ വിവരങ്ങൾ നൽകും. പ്രശാന്ത്, നേരത്തെ നമ്മളിങ്ങനെ മുമ്പിലൂടെ അങ്ങ് കടന്നു പോവുകയാണ്. ഇപ്പോൾ നമുക്ക് കുറച്ച് ദൂരമേ ശ്രീകോവിലിന് കുറച്ച് മുമ്പിൽ നിന്ന് തന്നെ നമുക്ക് നടന്ന് ശ്രീകോവിലിലേക്ക് അടുത്തേക്ക് എത്താം. അപ്പോൾ അതുകൊണ്ട് അത്രയും പറ്റാവുന്ന തിരക്കിൻ്റെ ഇടയിലാണെങ്കിലും കുറച്ച് കൂടുതൽ സമയം ദർശനം കിട്ടും. ഇനി അങ്ങോട്ട് പരീക്ഷിക്കാവുന്ന ഒരു രീതി തന്നെയായിരിക്കും എന്ന് കരുതുന്നു അല്ലേ?
ദിവിഷ്, മീനമാസ പൂജയ്ക്കായി അഞ്ചു മണിക്ക് Sabarimala നട തുറക്കും. Sabarimala സന്നിധാനത്താണുള്ളത്. ഈ പടി കയറി വരുന്ന അയ്യപ്പ ഭക്തർ ഈ പതിനെട്ടാം പടി കയറിയ ശേഷം ഞാൻ ഈ നിൽക്കുന്ന ഇടതുവശത്തേക്ക് തിരിഞ്ഞ് ഫ്ലൈ ഓവറിന്റെ ഭാഗത്തേക്ക് കൂടിയാണ് മുൻപ് പോകുന്ന രീതിയിലായിരുന്നു ദർശനക്രമം. ഈ പുതിയ ദർശനക്രമം ഇനി കൊടിമരത്തിന് മുന്നിലെത്തി സോപാന സോപാനത്തിലേക്ക് പോകുന്നത് അത് ബലിക്കൽ മണ്ഡപത്തിന്റെ ഭാഗത്തുകൂടിയാണ് കടന്നുപോകേണ്ടത്. അത് ഏത് രീതിയിലാണെന്ന് Devaswom board president P S പ്രശാന്തും member Ajikumar നമ്മോടൊപ്പം ഉണ്ട്. അത് അവർ തന്നെ വിശദീകരിക്കും. എക്സിക്യൂട്ടീവ് ഓഫീസറുമുണ്ട്. അതായത് നമ്മൾ പടി ഇരുമുടിക്കെട്ടുമായി ഒരു ഭക്തൻ ഇവിടേക്ക് എത്തിയാൽ എങ്ങനെയായിരിക്കും ഇനി അകത്തേക്ക് കടക്കുക?
ഇരുമുടിക്കെട്ടുമായി എത്തുന്ന ഭക്ത ഭക്തജനങ്ങൾ നേരെ ബലിക്കല്ലിൻ്റെ ഇരുവശങ്ങളിലുമായി ബലിക്കല്ലിൻ്റെ ഇരുവശങ്ങളിലുമായി പിന്നെ കയറി ഭഗവാനെ നേരിട്ട് തൊഴുന്ന ഒരു സമ്പ്രദായമാണ് ഇനി നമ്മൾ ഈ ഈ പുതിയ രീതിയിൽ അവലംബിക്കാൻ പോകുന്നത്. സാധാരണഗതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന രീതിയിൽ നിന്ന് വ്യത്യസ്തമായി നേരത്തെ ഫ്ലൈ ഓവറിൽ കയറി ഭഗവാന്റെ മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമേ ഒരു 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 ഡിവോട്ടിക്ക് കിട്ടുമായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പോൾ ഈ രീതിയിൽ വന്നാൽ ഏതാണ്ട് ഇരുവശങ്ങളിലൂടെയും ഭഗവാന്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് സെക്കൻഡ് വരെ കിട്ടുമെന്നുള്ളതാണ് ഈ രീതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത്.
എങ്ങനെ അകത്തേക്ക് വശത്തെ അപ്പുറത്തെ വശത്തെ ക്രമീകരണം ഏത് രീതിയിലാണ്?
അപ്പുറത്തെ വശത്തെ ക്രമീകരണം ഇപ്പം ഇത് കഴിഞ്ഞ് നേരെ അപ്പുറത്ത് നമുക്ക് അവിടെ നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ.
അത് അങ്ങോട്ട്
നമുക്ക് അങ്ങോട്ടേക്ക് പോകാം, അങ്ങോട്ടേക്ക് അങ്ങോട്ടേക്ക് പോകാം.
തുറന്ന് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ അകത്ത് പിന്നെ ഈ പഴയ പ്ലാറ്റ്ഫോമിന്റെ ക്രമീകരണത്തിലൊക്കെ മാറ്റം വരുത്തി അല്ലേ?
എല്ലാ ക്രമീകരണത്തിനും മാറ്റം വരുത്തിയിട്ടുണ്ട്. രണ്ട് ഇടത് ബലിക്കല്ലിൻ്റെ ഇടതുവശത്തു കൂടിയും വലതുവശത്തു കൂടിയും ഒരു പിന്നെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ഭണ്ഡാരവും വെച്ചിട്ടുണ്ട്. ആ ഭണ്ഡാരത്തിൽ കൂടിയാണ് നമുക്ക് ഇങ്ങനെയാണ് ഭണ്ഡാരത്തിൽ കൂടിയാണ് നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ സാധിക്കുന്നത്. പറഞ്ഞു പറഞ്ഞു
അത്
ഇതുവഴി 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 യഥാർത്ഥത്തിൽ നമ്മൾ സിവിൽ ദർശനക്കാരാണ് വരുന്നത്. കടന്നു സിവിൽ ദർശനക്കാർക്കും നേരെ ഫ്രണ്ടിൽ കൂടി കടന്നു പോകാൻ പറ്റുന്ന സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇരു
നമ്മൾ അകത്ത് കണ്ട കവാടത്തിലൂടെ അകത്ത് കയറി കഴിഞ്ഞാൽ ഈ രണ്ട് രീതിയിൽ
അവിടുന്ന് ഇടതുവശത്തു കൂടി ഒരു ഒരു കുറേ ഭക്തജനങ്ങൾ വന്ന് ഇവിടുന്ന് ഇടത്തോട്ടേക്ക് പോകും. അവിടുന്ന് വലതുവശത്തു കൂടി കയറി ഇവിടെ വന്ന് ഭഗവാന്റെ മുന്നിൽ കൂടി കടന്നു പോകും. ഒപ്പം തന്നെ സിവിൽ ദർശനക്കാരും ഇതുവഴി കൂടി ചേർന്ന് മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും ഒരു നാലോ അഞ്ചോ സെക്കൻഡ് മാത്രമായിരുന്നു ഇതുവഴി നേരിട്ട് തൊഴുമ്പോൾ കിട്ടിയിരുന്നത്. ഇപ്രാവശ്യം നേരിട്ട് വരുമ്പോൾ ഏതാണ്ട് ഇരുപത് മുതൽ ഇരുപത്തഞ്ച് എക്സിക്യൂട്ടീവ് ഓഫീസർ കിട്ടുവാണ്, ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ സെക്കൻഡ് കിട്ടും.
യെസ്, കിട്ടും കിട്ടും. അതെ
ഇങ്ങനെ ഒരു അതായത് അഞ്ച് സെക്കൻഡ് മാത്രമേ നമ്മൾ ഇങ്ങനെ കടന്നു പോകുമ്പോൾ അഞ്ച് സെക്കൻഡ് തൊഴാനുള്ള ഒരു അവസരം കിട്ടിയിരുന്നുള്ളൂ.
അതെ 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 അതെ
ഇനിയിപ്പോൾ ആർക്കും ഒരു മറവില്ലാതെ തൊഴാനുള്ള ഒരു അവസരം അല്ലേ?
അതെ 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 ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ചിരകാല അഭിലാഷമായിരുന്നു നേരിട്ട് വന്ന് അയ്യപ്പനെ തൊഴുത് മടങ്ങുക എന്നുള്ളത്. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ നിമിഷത്തിലാണ് ഞങ്ങളിപ്പോൾ ഒരു വലിയ കാര്യമായിട്ട് ഞങ്ങൾ കാണുകയാണ്. നേരത്തെ പതിനെട്ടാം പടി കടത്തിവിട്ട് ഫ്ലൈ ഓവർ വഴി വടക്കുവശം വന്ന് ഈ ക്യൂവിൽ കയറി വേണം പോകാൻ. ഇതിപ്പോൾ നേരിട്ട് വരികയാണ് വരികയാണ് ബലിക്കൽപ്പുര കയറുന്നത് മുതൽ ദർശനം കിട്ടും.
രണ്ട് വരിയായി കടക്കും.
അങ്ങനെയാണ് ഇവിടെ എത്തുമ്പോൾ ഇരുപത് മുതൽ മുപ്പത് സെക്കൻഡ് വരെ തൊഴുത് സംതൃപ്തിയോടെ മടങ്ങാൻ കഴിയുന്ന സൗകര്യമാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ളത്.
നേരത്തെ നമുക്ക് ഇതുവഴി കടന്നു പോകുമ്പോൾ അഞ്ച് സെക്കൻഡ് നോക്കാനുള്ള അല്ലെങ്കിൽ കാണാനുള്ള ഒരു ദർശനത്തിനൊരു അവസരം ഉണ്ടല്ലോ. ഇനിയിപ്പോൾ അവിടെ നിന്ന് കടക്കും മുതൽ തന്നെ നമുക്ക് ഇങ്ങ് ഇവിടെ എത്തുന്നത് വരെ കാണാനുള്ള ഒരു
അതായത് ബലിക്കല്ലിൻ്റെ അവിടെ കയറുമ്പോൾ തന്നെ ഒരു ഭക്തന് ഭഗവാനെ കാണാൻ കഴിയും എന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. എന്തായാലും അവിടെ കയറി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ, നടന്നു വരുമ്പോൾ എന്തായാലും ഇരുപത് ഇരുപത്തഞ്ച് സെക്കൻഡ് നമുക്ക് കിട്ടും. അതൊരു വലിയ ആഗ്രഹമാണ്. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബർ ഇരുപതിനാണ് ഫ്ലൈ ഓവർ വന്നത്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സംവിധാനത്തിലേക്ക് പോകുന്നത്. സത്യത്തിൽ ലക്ഷോപലക്ഷം ഭക്തജനങ്ങളുടെ ഒരു ആഗ്രഹ സാഫല്യമാണ് ഇന്ന് ഞങ്ങളെല്ലാവരുടെയും. ഇവിടെ ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി ആലോചിച്ചു, നമ്മുടെ സ്പെഷ്യൽ കമ്മീഷണറുണ്ട്, A D G P Sreejith sir, അങ്ങനെ തന്ത്രി, ഏറ്റവും പ്രധാനമായും നമുക്ക് തന്ത്രിയിൽ നിന്നാണ് ആദ്യമായി നമുക്ക് പെർമിഷൻ കിട്ടുന്നത്. അങ്ങനെ എല്ലാവരോടും ആലോചിച്ചിട്ടാണ് ബോർഡ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് കടക്കുന്നത്.
ഒന്ന് നടന്നു വേണം ഇങ്ങോട്ട് വരാം അല്ലേ?
അവിടുന്ന് ആ അതെ അത് എങ്ങനെയാണെന്ന് ഇവർ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മെമ്പറും അതുവഴി കടന്ന് തന്നെ കാണിച്ചത്. അതായത് ഒരു ഒരു ഭക്തൻ ഈ കൊടിമരച്ചുവട്ടിലൂടെ അകത്തേക്ക് കടന്നാൽ ഈ രീതിയിലായിരിക്കും അയ്യപ്പനെ കണ്ട് ദർശിച്ച് മടങ്ങാൻ സാധിക്കുക. ഇത്തരത്തിൽ രണ്ട് വശത്തായി ബാരിക്കേ ബാരിക്കേഡ് ഒരുക്കിയിട്ടുണ്ട്. രണ്ട് വശത്തു കൂടി അയ്യപ്പ ഭക്തരെ കടത്തിവിടും. ഇരുമുടി കെട്ടുമായി വരുന്ന ഭക്തരെയാണ് ഇത്തരത്തിൽ കടത്തിവിടുന്നത്. ഈ അതായത് നമ്മൾ നിന്ന ഭാഗത്ത് നിന്ന് ഇവിടെ എത്തുന്നത് വരെ ഒരു ഇരുപത് സെക്കൻഡ് വരെ ദർശനത്തിനുള്ള ഒരു അവസരമുണ്ട്. നേരത്തെ ഇതുവഴി ഈ സിവിൽ ദർശനത്തിന് വേണ്ടിയുള്ള ക്യൂവിലൂടെ കടന്നു പോകുമ്പോൾ ഒരു അഞ്ച് സെക്കൻഡ് എല്ലാം തൊഴാനുള്ള അവസരമേ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഒരു മാറ്റം വരുത്തിക്കൊണ്ട് ഭക്തരുടെ ഏറെക്കാലത്തെ ഒരാവശ്യമായിരുന്നു, അയ്യപ്പ ഭക്തരുടെ ഏറെക്കാലത്തെ ആവശ്യമായിരുന്നു കൂടുതൽ ദർശന സമയം ഉണ്ടാകുക എന്നുള്ളത്. അതിനുള്ള ഒരു പുതിയ ദർശന ക്രമീകരണമാണ് മീനമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ ഒരുക്കിയിരിക്കുന്നത്. ഇത് പ്രകാരം രണ്ട് നേരത്തെ ഉണ്ടായിരുന്ന പ്ലാറ്റ്ഫോമുകൾ മാറ്റി ഇപ്പോൾ നമ്മൾ കാണുന്ന പുതിയ പ്ലാറ്റ്ഫോമുകൾ കഴിഞ്ഞ ഒരാഴ്ചയായി തയ്യാറെടുത്ത് സജ്ജീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഇതൊരു ട്രയലാണ്. കാരണം മീനമാസ പൂജയ്ക്ക് നട തുറക്കുമ്പോൾ നാളെയാണ് മീനമാസ മീനമാസം ഒന്നാം തീയതി. പക്ഷേ ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കുമ്പോൾ ഈ പുതിയ ക്രമീകരണം വരുന്നു, പുതിയ ദർശനക്രമം വരുന്നു, ഫ്ലൈ ഓവർ ഒഴിവാക്കുന്നു. അതിന് ഈ മീനമാസ പൂജയുടെ ദിവസങ്ങൾക്ക് പുറമെ ഈ ഉത്സവത്തിന് ഉത്സവത്തിന് കൊടിയേറുമ്പോഴും അതിനുശേഷം വിഷുമാസ പൂജയ്ക്കായി നട തുറക്കുമ്പോഴും എല്ലാം തന്നെ ഈ പുതിയ ഈ ദർശനക്രമം തന്നെയായിരിക്കും. ഇതൊരു ട്രയലാണ്. ഈ ട്രയൽ വിജയകരമാണെങ്കിൽ അടുത്ത സീസണിൽ, അതായത് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ഈ രീതിയിൽ ദർശനം ഒരുക്കാൻ ഒരുക്കാനുള്ള തയ്യാറെടുപ്പും ആലോചനയും തന്നെയാണ് നടക്കുന്നത്. ഏതായാലും ഏറ്റവും പ്രധാനം അയ്യപ്പ ഭക്തരെ സംബന്ധിച്ച് നമ്മളിപ്പോൾ കാണുന്നത് അയ്യപ്പ ഭഗവാന്റെ ശ്രീകോവിലാണ്. ശ്രീകോവിലിന്റെ മുന്നിൽ നമ്മൾ ഈ നേരത്തെ ഇപ്പോഴത്തെ ഈ പുതിയ ദർശനക്രമം പ്രകാരമാണെങ്കിൽ ദിവീഷ്, ഒരാൾക്ക് ഇരുപത് സെക്കൻഡ് വരെ ദർശനത്തിന് അവസരമുണ്ട് എന്നത് വലിയ കാര്യമാണ്. അതായത് കൊടിമരത്തിന്റെ വശത്ത് കൂടി അകത്തേക്ക് കയറി ബലിക്കൽ മണ്ഡപത്തിന്റെ അകത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ ശ്രീകോവിലിന് മുന്നിൽ അയ്യപ്പ ദർശനത്തിനായി സോപാനത്തിന്റെ നടയിൽ എത്തുന്നത് വരെ അയ്യപ്പനെ കണ്ടു വണങ്ങി കട ഇടത്തേക്ക് തിരിഞ്ഞ് ഈ മാളികപ്പുറത്തേക്കെല്ലാം ദർശനം അല്ലെങ്കിൽ ഉപദേവന്മാരെല്ലാം ദർശനത്തിനായി പോകാൻ സാധിക്കുമെന്നതാണ്. നേരത്തെ നമ്മൾ മുൻപല്ല ഇരുമുടിക്കെട്ടുമായി വന്ന് ദർശനം നടത്തിയിട്ടുള്ള ദിവീഷ് അടക്കമുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഫ്ലൈ ഓവർ ചുറ്റി വരുമ്പോൾ സോപാനത്തിന് മുന്നിലൂടെ ഒരു നോക്ക് കണ്ടു പോകാനുള്ള കണ്ട് വണങ്ങി പോകാനുള്ള ഒരു അവസരം മാത്രമാണ് ഉണ്ടായിരുന്നത്. അത് ഒരുപക്ഷെ അഞ്ച് സെക്കൻഡെല്ലാം മാത്രമേ അവസരം ലഭിക്കുകയുണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ പൂജയൊക്കെ നടക്കുന്ന സമയമാണെങ്കിൽ പലർക്കും ഒരു ദർശനം പോലും വളരെ ഭാഗ്യം പോലെ ആയിരിക്കും. എന്തായാലും ഇത് ഏറെ സമയം ഒരു ഒരു അയ്യപ്പ ഭക്തനെ സംബന്ധിച്ച് ഏറെ ദൂരം യാത്ര ചെയ്ത് ഇരുമുടിക്കെട്ടുമായി ഇവിടെ എത്തി എത്തുമ്പോൾ പത്ത് സെക്കൻഡിലധികം അല്ലെങ്കിൽ ഇരുപത് സെക്കൻഡ് വരെയൊക്കെ ദർശനം എന്നത് അയ്യപ്പ ഭക്തരുടെ ഏറെ കാലത്തെ ആഗ്രഹമാണ്. ആഗ്രഹ സബലീകരണത്തിന്റെ നിമിഷമാണ് ഇന്ന് മുതൽ. അതിൻ്റെ അതിൻ്റെ ഭാഗമായാണ് ഈ പുതിയ ദർശനത്തിന്റെ ട്രയൽ നടപ്പാക്കുന്നത്. ഏതായാലും അഞ്ചു മണിക്ക് ഇന്നിപ്പോൾ മീനമാസ പൂജയ്ക്കായി നട തുറക്കുമ്പോൾ ദർശനത്തിനായി നിരവധി പേർ ഇവിടെ ഇപ്പോൾ കാത്തു നിൽക്കുന്നു. പതിനെട്ടാം പടിക്ക് താഴെ നിരവധി പേർ കാത്തിരിപ്പുണ്ട്. ഇന്ന് പന്ത്രണ്ടായിരം പേർ ദർശനത്തിനായി വെർച്വൽ ക്യൂയിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഉച്ചയ്ക്ക് നമ്മൾ Sabarimala സന്നിധാനത്തേക്ക് യാത്ര പുറപ്പെടുമ്പോൾ താഴെ പമ്പയിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ ചില ഒരുപാട് പേർ ഇരുമുടിക്കെട്ടുമായി മല കയറുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് തല മീന
ശരി പ്രശാന്ത്, എന്തായാലും.